4-5 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കുള്ള ഒരു പട്ടുപാവാടയാണ് നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഹലോ, നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇതാ ഫസ്റ്റ് തന്നെ ഞാനൊരു സാരി എടുത്തിട്ടുണ്ട് കേട്ടോ. പഴയ സാരിയാണ് ഇത്. അത്രയും ചുളുങ്ങി കിടക്കുന്നതുകൊണ്ട് നിങ്ങൾ കരുതും ഇതെന്താണ് ഇതിങ്ങനെയെന്നൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ സാരിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വീഡിയോ റഫായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ അത്രയും നീറ്റൊന്നും ചെയ്യാതെ ഒരു വീഡിയോ എടുക്കുന്നത്. എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് മനസ്സിലായവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. പ്രത്യേകിച്ച് സാരി കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് വീഡിയോ എന്ന് നിങ്ങൾക്ക് ഏകദേശം ഊഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ളത് അല്ലേ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. ഒരുപാട് കൂട്ടുകാർ കമൻറ്റ്സ് എഴുതുന്നുണ്ട്, നമ്മുടെ വീഡിയോയിൽ ലെങ്ത്ത് കൂടുന്നുണ്ട്, പറഞ്ഞങ്ങ് ചളവാക്കുന്നെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനായിട്ട് ഇത്തിരി സമയം മാത്രമേ നമുക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് മാക്സിമം നിങ്ങളിലേക്ക് അത് എത്തിക്കുക, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇതാണ് സാറ്റിസ്ഫൈഡ് ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഇതൊരു മിക്സഡ് കോട്ടൺ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ കര വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതെനിക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മളൊരു പട്ട് പാവാട തയ്ക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ സാരിയുടെ ഫുൾ പോർഷൻ ഞാൻ എടുക്കുന്നില്ല കേട്ടോ, കാരണം ഞാൻ ഈ ഒരു ഭാഗം മുന്നേ ഒരു ഡ്രസ്സ് തയ്ച്ചായിരുന്നു. റഫായിട്ട് നമ്മളൊരു ആലിയ കട്ടൊക്കെ തയ്ച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കിക്കേ, ഞാൻ ഈ ഒരു മുന്താണിയുടെ ഭാഗം വരുന്നത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു മുന്താണിയുടെ വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോർഷൻ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്, ബാക്കിയുള്ള പോർഷനാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ഞാൻ എടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോവാം. നമുക്ക് എന്താണ് ആദ്യമേ എന്താണ് അറിയേണ്ടത്? നമുക്ക് നമ്മുടെ അരയുടെ വണ്ണം അറിയണം അല്ലേ. നമുക്ക് ഹിപ്പിൻ്റെ ആ ഒരു സൈസ് അറിയണം. ഇത് ഞാൻ വന്നിട്ടൊരു 4-5 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കുള്ള ഒരു പട്ടുപാവാടയാണ് നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മൾ ബാൻഡിൻ്റെ സൈസ് അറിയണം. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു സൈസുള്ള ഒരു പാൻറ് ഞാനിവിടെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് നമ്മൾ പാൻറ്റിൻ്റെ സൈസ് എടുക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് എന്താണ് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികളുടെയൊക്കെ സൈസാണ് അല്ലെങ്കിൽ വലിയവരുടെയൊക്കെ സൈസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം മെഷർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിതേ ഈ ഒരു ഭാഗം നമ്മൾ മെഷർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും. ഇപ്പോൾ 11.5 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 11.5 ഇഞ്ചിൻ്റെ ഇരട്ടിയാണ് ഈ ഒരു റൗണ്ട് പോർഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമുക്ക് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് ഈ അളവല്ല, ഞാൻ പറഞ്ഞു ചെറിയ കുട്ടിക്കുള്ള ഒരു ഡ്രസ്സാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് നമുക്ക് വേണ്ടിയിട്ട് 20 ഇഞ്ചാണ് കേട്ടോ. ടോട്ടൽ നമുക്ക് 20 ഇഞ്ചാണ് റൗണ്ട് വരുന്നത്. അരവണ്ണം വരുന്നത് 20 ഇഞ്ചാണ്. അപ്പോൾ നമുക്കെന്താണ് 20 ഇഞ്ചിൻ്റെ കൂടെ നമ്മുടെ അരവണ്ണം 20 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒന്നല്ലെങ്കിൽ 3 മടങ്ങ് എടുക്കുക. ഇച്ചിരിയും കൂടെ നല്ല രീതിയിൽ ഫ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ 4 മടങ്ങാക്കിയിട്ട് 20നെ നമ്മൾ 4 മടങ്ങാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ 20നെ നമ്മൾ 4 മടങ്ങാക്കുമ്പോൾ എത്രയാണ് നമുക്ക് കിട്ടുക?
അപ്പോൾ 20 ആണെങ്കിൽ നമുക്ക് ഇരട്ടി അല്ലെങ്കിൽ 4 ഇരട്ടി എടുക്കുമ്പോൾ നമുക്ക് 80 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ 80 ഇഞ്ചിന് നമ്മളിത് ഈ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്ത രൂപം നോക്കിക്കേ. ഒരു ക്ലോത്ത്, അതുപോലെ തന്നെ അതിൻ്റെ മീതെ ഒരു ക്ലോത്ത്, വീണ്ടും അതിൻ്റെ മീതെ ഒന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും ഒന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 4 ക്ലോത്ത് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഈ ഒരു ക്ലോത്തിലോട്ട് നമ്മൾ 20-ൻ്റെ 4 മടങ്ങായിട്ടുള്ള 80-ൻ്റെ 1/4 എടുക്കുക. ആ ഒരു മെഷർമെൻറ്റ് നമുക്കിവിടെ വെക്കണ്ടു. അപ്പോൾ 20 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടണം. ഓക്കെ, മനസ്സിലായല്ലോ? നമുക്ക് ഇവിടെ മെഷർ ചെയ്യുന്ന സമയത്ത് 20 ഇഞ്ച് കിട്ടണം. അപ്പോൾ ഇത് ഞാനിവിടെ ക്ലോത്ത് 4ആയിട്ട് എടുത്തിട്ടുണ്ട്. ഒന്നും വറീഡാവേണ്ട കാര്യമില്ല. നമ്മുടെ ഹിപ്പ് സൈസിൻ്റെ അരവണ്ണത്തിൻ്റെ 4 ഇരട്ടിയാണ് നമുക്ക് ഈ ഒരു ഫ്ലീറ്റ് ഇടാനായിട്ടുള്ള പോർഷൻ നമുക്ക് കിട്ടേണ്ടത്. അതിനെ ഇതാ ഇതുപോലെ 4ആയിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 80 ഇഞ്ചാണ് 4ആയിട്ട് കിട്ടുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതേ 20 ഇഞ്ച് ഞാൻ കറക്റ്റ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. 20 ഇഞ്ചിൽ നമുക്ക് ഈ ഒരു ഫോൾഡിങ് കറക്റ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി അയണൊന്നും ചെയ്യാത്ത ക്ലോത്ത് ആയതുകൊണ്ട് ഇച്ചിരി അങ്ങോട്ട് ചുളിഞ്ഞാണ് കിട്ടുന്നത് കേട്ടോ. അതൊക്കെ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു ഞാനിത് റഫായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോസ് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് അങ്ങോട്ട് എന്താണ് അടിച്ചു പൊട്ടിക്കുക കേട്ടോ. എപ്പോഴും വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ബോർഡർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനോട് ഓരം ചേർന്ന് നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. ബോർഡർ വേണ്ട, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ലേസോ കാര്യങ്ങളോ ആണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡറൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്തെന്നുള്ളൂ, നിങ്ങൾ ഞാൻ വെട്ടി മാറ്റുന്നൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ കറക്റ്റ് 20 സൈസ് ഞാൻ എടുക്കുന്നുണ്ട്. ഈ ഒരു പാവാടയുടെ അരയുടെ ഒരു ബെൽറ്റ് ഉണ്ട്, നമുക്ക് അരഭാഗത്തൊരു ബെൽറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബെൽറ്റിനെ അവോയ്ഡ് ചെയ്തിട്ട് ആ ഒരു ബെൽറ്റ് നമ്മൾ പിന്നീടാണ് മാർക്ക് ചെയ്യുന്നത്. അതിനെ മാറ്റിയിട്ട് അതല്ലാതെ 20 ഇഞ്ചാണ് ഞാൻ ഈ ഒരു ഫ്ലീറ്റ് വരുന്ന ക്ലോത്തിലോട്ട് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. ടോട്ടൽ നമുക്ക് 21.5 ഇഞ്ചാണ് ഈ ഒരു പാവാടയുടെ നീളം കിട്ടുക. അപ്പോൾ 20 ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്, നീളം ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 20 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അരയുടെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു ബെൽറ്റും വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 21.5 ഇഞ്ചാണ് കേട്ടോ. അപ്പം ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇതിൻ്റെ ഒരു ഇറക്കമൊക്കെ മാർക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ് നമുക്ക് ആ ഒരു അരക്ക് വരുന്ന ആ ഒരു ബെൽറ്റിൻ്റെ മാർക്കിങ്ങും കൂടി നിങ്ങൾ കണക്കിലെടുത്തിട്ട് വേണം നീളം മാർക്ക് ചെയ്ത് വെട്ടിക്കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഞാനിത് 20 ഇഞ്ചിലാണ് ഈ ഒരു പ്ലീറ്റ് വരുന്ന ഭാഗം ഞാൻ വെട്ടിക്കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയും വളരെ ചെറിയൊരു കാര്യമാണ്. എന്താണ് അറിയാത്ത കൂട്ടുകാർക്കാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഒരുപാട് കൂട്ടുകാർ നമ്മൾ കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണാവുന്നതിന് മുന്നേ ഒരു പട്ട് പാവാടയുടെ വീട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമായിട്ടാണ് ഞാൻ ടിഷ്യൂ ക്ലോത്ത് ഒന്നും എടുക്കാതെ ഈ ഒരു ക്ലോത്തിൽ ഞാനൊന്ന് വെട്ടി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രില്ലിടാനായിട്ടുള്ള ക്ലോത്താണ്. ഓർക്കണം, നമ്മുടെ മെഷർമെൻറ്റ്സ് എപ്പോഴും എടുക്കുമ്പോഴും അതിനോട് ഒരു ഇഞ്ചെങ്കിലും ചേർത്ത് വെച്ചിട്ട് സ്ലീവ് എലമെൻസിനായിട്ടുള്ള ഭാഗം വെക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ 20 ഇഞ്ചാണ് വെട്ടിയേക്കുന്നത്. അപ്പോൾ അതിലെന്താണ് 19 ഇഞ്ച് എനിക്ക് നീളം കിട്ടിയാൽ അത്രയും ഭാഗം ബാക്കിയുള്ള പോർഷൻ മടക്കി തയ്ക്കാം. താഴത്ത് വരുന്ന ഈ ഒരു പോർഷൻ നമുക്ക് മടക്കി തയ്ക്കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുൾ ലെങ്ത് അങ്ങനെ തന്നെ എടുത്തത്. പിന്നെ ഇത് ഇവിടെ ഒരു 1/4 ഇഞ്ചോളം മാത്രമേ നമ്മുടെ ബെൽറ്റിലോട്ടേക്ക് പോകുന്നുള്ളൂ, ഇൻസേർട്ടായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര വറീഡാവാനില്ല. നിങ്ങൾ വെട്ടുന്ന സമയത്ത് എന്താണ് നമ്മൾ 20നോട് 4 മടങ്ങായിട്ട് 80 ഇഞ്ചിൻ്റെ ക്ലോത്ത് എടുത്തില്ലേ, അപ്പോൾ അതിലോട്ട് ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം വെട്ടിക്കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നീളം ഇച്ചിരിയും കൂടെ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ എങ്കിലും എക്സ്ട്രാ എടുക്കാനും ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മൾ അരയിലോട്ടുള്ള ബെൽറ്റിനകത്ത് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ദേ നമ്മൾ 20 ഇഞ്ചാണ് അരയുടെ ബെൽറ്റിൻ്റെ വണ്ണം പറഞ്ഞത്. അപ്പോൾ അതിനോട് ഞാനൊരു 2 ഇഞ്ച് എക്സ്ട്രാ ഞാൻ ചേർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഒന്നേൽ ത്രെഡ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബെൽറ്റിനെ ടൈറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഹൂക്ക് വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ത്രെഡ് വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് നമുക്ക് എന്താണ് വീട്ടിൽ യൂസ് ചെയ്യാനുള്ളതായതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇതേ 11.5 ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. 10 ഇഞ്ച് മാത്രമേ നമുക്ക് വേണ്ടൂ. അപ്പം 11 എടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ 11 ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബെൽറ്റിൻ്റെ ഈ ഒരു പോർഷൻ്റെ വീതി വന്നിട്ട് 3 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നമുക്ക് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അത്ര മാത്രം കിട്ടിയാൽ മതി. കൊച്ചുകുട്ടികളുടേതൊക്കെ ആകുമ്പോൾ 3 ഇഞ്ച് മാത്രം മതി കേട്ടോ. വലിയവരുടേതൊക്കെ ആകുമ്പോൾ നമുക്കതൊരു 4 ഇഞ്ചോളം എടുക്കാം. അതായത് ഇച്ചിരിയും കൂടെ ബെൽറ്റ് ഷോ ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചെങ്കിലും നമുക്കെന്താണ് പുറത്തോട്ട് കാണുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്, സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ബെൽറ്റിലോട്ട് ഇൻസേർട്ട് ചെയ്യാനുള്ള ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു കേട്ടോ. ഇത്രയും ഭാഗം മാത്രം മതി. പിന്നെ ഇനി നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് ത്രെഡ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ഇതിൽ നിന്ന് തന്നെ നമുക്ക് വെട്ടി അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ത്രെഡാണ്. ഇനി നമുക്ക് വേഗം സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം.
ആദ്യം കേട്ടോ.
നമുക്ക് ഈ ഒരു ഫ്രില്ലിടാനായിട്ടുള്ള ക്ലോത്തിൻ്റെ എൻഡ് ഭാഗം കരയോട് അല്ലെങ്കിൽ ബെൽറ്റിലോട്ട് ചേർത്ത് വെക്കുന്ന ഭാഗം ചെറുതായി ഒന്ന് ഞാൻ മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ വേണ്ടൂ. ഒരു 3 ഇഞ്ച് ഗ്യാപ്പിൽ ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി തയ്ച്ച് കൊടുക്കുക. രണ്ട് സൈഡും കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ട് തന്നെ നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം.
പാവാടയുടെ കെട്ട് വരുന്ന ഭാഗമാണ് ഇത് കേട്ടോ. മുകൾ ഭാഗത്താണ് ഈ ഒരു 3 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് ഫ്രില്ലിടാനായിട്ടുള്ള പോർഷൻ ഞാൻ 1 ഇഞ്ച് 1 ഇഞ്ച് അകലത്തിൽ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. അറിയാത്ത കൂട്ടുകാർക്കാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, എങ്ങനെയാണ് കറക്റ്റായിട്ട് ഫ്രില്ല് വരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഏറ്റക്കുറച്ചിലൊന്നും ഇല്ലാതെ എല്ലാ പോർഷനും കറക്റ്റായിട്ട് എങ്ങനെയാണ് ഫ്രില്ലായിട്ട് കിട്ടുന്നതെന്നുള്ളത് പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ 1 ഇഞ്ച് ഗ്യാപ്പിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അതിനുശേഷം താഴത്തോട്ട് ഞാൻ പട്ടയൊന്നും വെച്ചില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളെന്താണ് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് 1 ഇഞ്ച് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് അടുത്ത 1 ഇഞ്ചിലോട്ട് വേണം നമ്മൾ ഈ ഒരു പോർഷൻ കൊണ്ടുപോയി വെച്ച് കൊടുക്കാനായിട്ട്. അതായത് ഇതേ 1 ഇഞ്ച് എടുത്തു, വീണ്ടും 1 ഇഞ്ച് അകത്തോട്ടിട്ടു, അടുത്ത 1 ഇഞ്ചിലോട്ട് നമുക്ക് ഈ ഒരു ക്ലോത്തിനെ കൊണ്ടെത്തിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫ്രില്ല് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേ മെത്തേഡിലാണ് കറക്റ്റായിട്ട് ഫ്രില്ല് ചെയ്ത് അങ്ങോട്ട് പോവേണ്ടത്. അപ്പോൾ ഇതേ ഞാൻ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് പോകുന്നുണ്ട്. അടുത്ത 1 ഇഞ്ച് എടുക്കുക, വീണ്ടും അതിൻ്റെ 1 ഇഞ്ച് ഉള്ളിലേക്ക് എടുക്കുക. നെക്സ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത 1 ഇഞ്ചിലോട്ട് ആ ഒരു ഫോൾഡിങ് കൊണ്ട് വെക്കുക, വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും സെയിം കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സൂചി അവിടെ കുത്തി നിർത്തണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്ത് അവിടുന്ന് തെന്നി മാറാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ക്ലോത്ത് അവിടെ വെച്ച് നിർത്തി അടുത്ത 1 ഇഞ്ച് എടുത്തു, വീണ്ടും ഉള്ളിലേക്ക് 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത 1 ഇഞ്ചിനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു. നമ്മൾ വീണ്ടും മാർക്ക് ചെയ്ത അടുത്ത 1 ഇഞ്ചിലോട്ട് നമുക്കിത് ഈ ഒരു പടിയെ കറക്റ്റായിട്ട് വെക്കുന്ന രീതിയിൽ കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ പട്ടുപാവാടക്കൊക്കെ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എനിക്കിതിപ്പോൾ ഇതുപോലെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമുക്കറിയാം ഏകദേശം എങ്ങനെയാണ് ഫ്രില്ലിട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് ഏകദേശം അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും നമുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതൊന്ന് ജസ്റ്റ് റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇനിയിപ്പോൾ ഞാൻ ഇത് ചെയ്തെടുക്കുന്നില്ല. നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് ഈ ഒരു പട്ടയിലേക്ക് എങ്ങനെയാണ് ഈ ഒരു ഫ്രില്ല് വരുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഈ ഒരു പട്ടയുടെ അര ഇഞ്ച് ഗ്യാപ്പിൽ ഞാൻ ചെറുതായി ഒന്ന് മെഷറിങ് അല്ലെങ്കിൽ മാർക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇവിടെ എന്താണ് ഇവിടെ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പോർഷനിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലോത്ത് വെക്കുക. നമ്മൾ ഫ്രില്ല് ചെയ്ത ഭാഗം ഈ ഒരു രീതിയിൽ നമ്മൾ അറ്റത്തോട് ചേർത്ത് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. ഓർക്കുക, ഞാൻ ഇവിടെ ഇപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ 1 ഇഞ്ച് മെഷർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് അത്രയും ഭാഗം മാർക്കിംഗ് ഒക്കെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ ഭംഗിയിൽ അത് അവിടെ കിടക്കത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഫ്രില്ലിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയാറായി. അപ്പോൾ ആ ഒരു ഭാഗം ഇതേ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ ഒരു ഭാഗം അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ അത്രയും ഭാഗം നിർത്തി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് തയ്ച്ചങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇത് തയ്ച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല ഭംഗിയിലത് അവിടെ കിടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇതിലോട്ട് ത്രെഡ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇപ്പം വേണം നിങ്ങൾ ത്രെഡ് ഇട്ട് കൊടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ അതവിടെ പെർഫെക്റ്റ് ആയിട്ട് കിടക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ എന്താണ് ത്രെഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ത്രെഡ് ഇവിടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു ഭാഗം ഉള്ളിലോട്ട് നമുക്ക് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്താണ് ഈ ഒരു അറ്റവും നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് എന്താണ് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയും എന്താ പറയുക, അത്രയും ഉറപ്പ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്താണ് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ ഇതേ ഈ ഒരു മെത്തേഡിൽ ഞാനൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേ ഈ ഒരു ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് അതവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ അരയോട് ചേർന്ന് വരുന്ന ഈ ഒരു ക്ലോത്തിനെ നമുക്കിതുപോലെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഉള്ളിലോട്ട് ഇട്ടിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ത്രെഡിന് മുകളിലോട്ടായിട്ട് തന്നെ ഈ ഒരു ക്ലോത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ എവിടെയും ചുളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെക്കാനും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ എന്താണോ ചെയ്തത് ആ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ഈ ഒരു ഭാഗവും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് നേരത്തെ നമ്മൾ ത്രെഡ് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ത്രെഡിനെയും കൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഭാഗമില്ലേ, ഇതിൻ്റെ ഭാഗത്ത് ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് മുകളിലോട്ടായിട്ട് കൊടുക്കാം കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാത്തവർക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാം. എന്തായാലും ഞാനിപ്പോൾ സ്റ്റിച്ചൊന്നും ചെയ്യുന്നില്ല, ഈ ഒരു ഭാഗം ഇത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കെന്താണ്, രണ്ട് സൈഡും ഒരുമിച്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, എന്താ നമ്മളിവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ഭാഗം മുഴുവനായിട്ട് അങ്ങ് കവർ ചെയ്തെടുക്കരുത്. ഇത്രയും ഭാഗം ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചെങ്കിലും നമ്മൾ ബാക്കി നിർത്തിയിട്ട് വേണം ബാക്കിയുള്ള പോർഷൻ നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പട്ടുപാവാടയുടെ വീഡിയോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണ് നമുക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. മനസ്സിലായ കൂട്ടുകാരെന്താണ് കമൻറ്റ്സ് ചെയ്താട്ടോ. ഒരു പട്ടുപാവയുടെ ഭംഗി നോക്കിക്കേ, എത്ര നല്ല ഭംഗിയിലാണ് ഈ ഒരു ഫ്രില്ലൊക്കെ നമുക്ക് കിട്ടിയേക്കുന്നത് എന്നുള്ളത് അല്ലേ. നല്ല ഭംഗിയിൽ ഒരേ അകലത്തിൽ ഒരേ വലുപ്പത്തിൽ നമുക്ക് ഈ ഒരു ഫ്രില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ എന്താണ് മസ്റ്റായിട്ട് സേവ് ചെയ്ത് വെക്കുക. നമുക്ക് ഓണത്തിൻ്റെയൊക്കെ കളക്ഷൻസിൻ്റെ ചെയ്യുന്ന സമയത്ത് ഈ ഓരോ വീഡിയോസ് നിങ്ങൾ നോക്കി അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ അയൺ ചെയ്യാത്തത് കൊണ്ടാണ് ഇതുപോലെ പ്ലീറ്റൊക്കെ ഇതുപോലെ തുറന്ന് അങ്ങോട്ട് നിൽക്കുന്നത്. അയൺ ചെയ്തിട്ട് എന്താണ് നല്ല ഫിനിഷിംഗ് ആയിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഈ ഒരു ഡ്രസ്സ് നമുക്ക് കിട്ടും കേട്ടോ.
നോക്കിക്കേ, നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഒരു പട്ട് പാവാട ചെയ്തെടുത്തിട്ടുണ്ട്. എന്ത് നല്ല ഭംഗിയായിട്ടാണ് കിട്ടിയേക്കുന്നത് നോക്കിക്കേ. അയൺ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഫ്രില്ല് ഇതുപോലൊക്കെ നിൽക്കുന്നത് കേട്ടോ. എല്ലാ അകലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, എല്ലാം തുല്യ അകലത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് എന്നുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോർഡറിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ഇതേ ഉള്ളിലായാലും പുറത്തായാലും നല്ല ഫിനിഷിങ്ങിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്തൊരു ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് വരാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.